നാവായിക്കുളം ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റും പാരിപ്പള്ളി മെഡിക്കൽ കോളേജും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നാവായിക്കുളത്തിന്റെ എൻഎസ്എസ് യൂണിറ്റ് ഇന്ന് നമ്മുടെ സ്കൂളിൽ വെച്ച് രക്തദാന ക്യാമ്പ് നടത്തുകയാണ്. ഈ ക്യാമ്പിൽ നല്ലവരായ നാട്ടുകാരുടെ സജീവ പങ്കാളിത്തം നമ്മുടെ വോളണ്ടിയേഴ്സ് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ബേബി രവീന്ദ്രൻ മാഡം, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് സാബു സാറ്, നാവായിക്കുളം പഞ്ചായത്തിന്റെ പൂർണ്ണ സഹകരണം നമുക്ക് ഈ രക്തദാന ക്യാമ്പിൽ ലഭിക്കുകയുണ്ടായി. PTA president Shri Haris സാറിന്റെ നേതൃത്വത്തിൽ പിടിഎ എക്സിക്യൂട്ടീവ് അംഗങ്ങളും അതുപോലെ തന്നെ എസ്എംസി അംഗങ്ങളും നല്ല പിന്തുണയാണ് നമ്മുടെ ഈ രക്തദാന ക്യാമ്പിൽ നൽകിയിരിക്കുന്നത്. ഇത് കുട്ടികളുടെ കഴിഞ്ഞ ഒരാഴ്ചത്തെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ഇത്രയും നല്ല ഒരു പങ്കാളിത്തം നമ്മുടെ ക്യാമ്പിലേക്ക് ലഭിച്ചിരിക്കുന്നത്.
എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ജീവദ്യുതി എന്നാണ് രക്തദാന ക്യാമ്പിന്റെ നമ്മൾ പേരിട്ടിരിക്കുന്നത്. കേരളത്തിൽ അങ്ങോളമുള്ള എല്ലാ എൻഎസ്എസ് യൂണിറ്റുകളും രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊല്ലം മെഡിക്കൽ കോളേജുമായിട്ട് സഹകരിച്ചാണ് നമ്മൾ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ എൻഎസ്എസ് യൂണിറ്റാണ് ഏറ്റവും കൂടുതൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുകയും രക്തം ദാനം ചെയ്യാനായിട്ട് ആൾക്കാരെ പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ എൻഎസ്എസ് യൂണിറ്റാണ് അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എല്ലാവിധ നല്ലൊരു തിരക്കാണ് ഈ രക്തദാന ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത്.